നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ വഴിയാണ്. ഇത് കുടുംബക്ഷേത്രം അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. കുടുംബക്ഷേത്രം ഇല്ലാത്തതായിട്ട് ആരും തന്നെ കാണുകയില്ല. അപ്പം നമുക്ക് പൂർവികരായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ സമുദായക്കാർക്ക് അച്ഛൻ വഴിക്ക് പറഞ്ഞിട്ടുണ്ട്, അമ്മ വഴിക്ക് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വഴിക്കാണ് കുടുംബക്ഷേത്രത്തെ പറഞ്ഞിട്ടുള്ളത്. കുടുംബദേവതയുണ്ട്, ധർമ്മദേവതയുണ്ട്, വെച്ചാശ്രയ ദേവതയുണ്ട്, പരദേവത എന്ന് പറയപ്പെടാറുണ്ട്. ഓരോരുത്തരും ഓരോ ഭാഷയെ പറയപ്പെടുന്നുവെങ്കിലും നമ്മളെല്ലാം ഒന്ന് തന്നെയാണ് അല്ലെ? ഓരോ ഓരോ രീതി പറയുന്നെങ്കിലും എല്ലാം ഒന്ന് തന്നെയാണ്, ഏകമയം പരബ്രഹ്മം എന്ന് പറഞ്ഞ പോലെ. അപ്പം കുടുംബക്ഷേത്രം അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് അച്ഛൻ വഴിക്കാണോ അമ്മ വഴിക്കാണോ ഒക്കെ നമുക്കൊരു നല്ലൊരു ആചാര്യനെ കണ്ട് അല്ലെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ കണ്ട് പ്രശ്നം വെക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. നമുക്ക് സംശയമുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അതാണോ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് സംശയങ്ങളൊന്നുമില്ല, നമുക്ക് പൂർവികമായിട്ടുള്ള ഒരു ക്ഷേത്രങ്ങളൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പൂർവികമായിട്ടുള്ളവർ എവിടേക്കോ പോകുമായിരുന്നു, പക്ഷെ അവരൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് വേറെ ഒരു ജ്യോതിഷനെ കണ്ടപ്പോൾ ഒരു ക്ഷേത്രം പറഞ്ഞു, വേറെ ജ്യോതിഷനെ കണ്ടപ്പോൾ വേറൊരു ക്ഷേത്രം പറഞ്ഞു. നമുക്ക് തന്നെ ആപ്പാട് ആശയക്കുഴപ്പത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏത് ക്ഷേത്രമാണെന്ന് നമുക്കറിയില്ല. നമുക്ക് ശരിക്കുള്ളത് കണ്ടുപിടിക്കണം. ജ്യോതിഷത്തിന് പറയുന്നത് ധർമ്മദേവതകൾ പ്രസാദിപ്പൂ കുളിർപ്പൂ തറവാടുകളെന്ന്. ധർമ്മദേവതയെ അറിയാത്തവർക്ക് ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ജാതകവശാൽ ഇതിനെ കണ്ടെത്താൻ സാധിക്കുകയില്ല. കവടി പ്രശ്നം നോക്കുമ്പോൾ നമുക്ക് കുടുംബദേവത ഏത് സ്വരൂപമാണ്, ദുർഗയാണോ ഭദ്രയാണോ ചാമുണ്ടിയാണോ വിഷ്ണുവാണോ ഗണപതിയാണോ എന്താണോ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കണ്ടെത്തിയിട്ട് ആ ദേവതാ സ്വരൂപത്തിൻ്റെ അടുത്തുള്ള കൊടിമരമൊക്കെ ഉള്ള വലിയ മഹാക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ നമുക്ക് കൊടി കുടുംബദേവതയായിട്ട് സങ്കല്പിച്ച് നമുക്ക് പോകാവുന്നതാണ്. ഇനി നമുക്ക് കുടുംബക്ഷേത്രം തന്നെ വേണം നിർബന്ധമാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കൊടിമരമൊക്കെയുള്ള ക്ഷേത്രമുണ്ടല്ലോ, ആ ക്ഷേത്രത്തിൽ പോയി നമുക്ക് അടുപ്പിച്ച് പതിനൊന്ന് ദിവസം കുളിച്ചു തൊഴുക, അല്ലെ വീട്ടിൽ നിന്നായാലും പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പതിനൊന്ന് ദിവസത്തേക്കകമായിട്ട് ഏത് ക്ഷേത്രമാണെന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് വരട്ടെ, നമുക്ക് പുതിയൊരു കാണിക്ക വഞ്ചി വാങ്ങിക്കുക. കുടുംബക്ഷേത്രം എന്നൊരു പേപ്പർ അതിൽ എഴുതി പശ വെച്ച് അതിൽ ഒട്ടിക്കുക. എന്നും നമ്മൾ ഈ പ്രശ്നം വെക്കുമ്പോൾ ഏത് ദേവതയാണെന്ന് കണ്ടെത്താൻ സാധിക്കുമല്ലോ. ആ ദേവതയുടെ മൂലമന്ത്രം ചൊല്ലി ഓരോ നാണയം വീതം ഒരു പന്ത്രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ പതിനെട്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം മൂലമന്ത്രം ചൊല്ലി ഓരോ നാണയം വീതത്തിലിടുക. എന്തായാലും ആ ഭഗവതി പ്രസാദിക്കാതിരിക്കുകയില്ല. ഭഗവതി പ്രസാദിച്ചിട്ട് നമുക്ക് ഭഗവതിയായാലും ഭഗവാനായാലും ആരായാലും ആ ക്ഷേത്രം നമുക്ക് സ്വപ്ന ദർശനത്തിലൂടെ കാണിച്ചു തരുന്നൊരവസ്ഥ പറയാറുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് വ്യക്തിപരമായിട്ട് പറഞ്ഞിരിക്കുന്നതല്ല. നമുക്ക് ഈ സ്വപ്ന ദർശനത്തിലൂടെ നമുക്ക് ക്ഷേത്രം ഏതാണ്, ഇപ്പം ഉദാഹരണം, ഇപ്പം ഞാൻ മിക്ക കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇന്നടത്ത് ഇന്ന ആൾ നിൽക്കുന്നു, ഇന്നടത്ത് സദ്യാലയമുണ്ട്, ഇന്നടത്ത് തന്ത്രിക്കൊരു റൂമുണ്ട്, അല്ലെ ഇന്നടത്ത് ആന നിൽപ്പുണ്ട്, അല്ലെ ഇന്നടത്ത് ഇന്ന ഇന്ന സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ ഇന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ബോർഡോ എന്തെങ്കിലും നമുക്ക് സ്വപ്നത്തിൽ നമുക്ക് ഉണ്ടാവാം. ഭഗവാനിൽ നിന്നുണ്ടാകുന്നതാണ് നമുക്ക് അറിവ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് വിധത്തിലാണ് കിട്ടുന്നത്. നമുക്ക് പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശാബ്ദം, സ്വപ്നം. ഇതിൽ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ഈ വഞ്ചി നിറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ മാർഗങ്ങളൊക്കെ കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഒറ്റാശി പ്രശ്നം കുടുംബ പ്രശ്നമായിട്ടൊക്കെ നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ നമുക്കതിൻ്റെ സ്ഫുടമൊക്കെ എടുത്ത് ഗണിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് ദിക്കിൽ നിന്നും വന്ന ദേവതയാണ്, എങ്ങനെയുള്ള ദേവതയാണ്. ചിലയിടത്ത് മുതലപ്പുറത്ത് വന്ന ദേവിയായിട്ട്, ചിലയിടത്ത് കുതിരപ്പുറത്ത് വന്ന ദേവിയായിട്ട്, അപ്പം അങ്ങനെ ഏത് സ്വരൂപത്തിൽ ഏത് കാലഘട്ടത്തിൽ വന്ന ദേവതയാണെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പം അങ്ങനെ നമുക്ക് ആ ദേവതയെ പ്രീതിപ്പെടുത്തിയാൽ മതിയാവും. അപ്പം ആ ദേവതയുടെ ഇന്ന ദേശത്തുള്ള ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയുള്ള ക്ഷേത്രമെന്ന് ലക്ഷണമൊക്കെ കൂടെ നമ്മൾ കണക്കാക്കി പറഞ്ഞു കഴിയുമ്പോൾ ആ ദേശത്ത് ചെല്ലുമ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടാവും. അത് അങ്ങനെ നമുക്ക് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെയായി നമുക്ക് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. താമ്പൂല പ്രശ്നത്തിലൂടെ നമുക്ക് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ അനേകം വഴികളുണ്ട്. നമുക്ക് അത് നല്ല ഒരു ആചാര്യനെ കണ്ട് അദ്ദേഹത്തിൽ നിന്നും നമുക്ക് വിശദമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞ് പോയി നമുക്ക് സ്മരിക്കുക, അല്ലെ പോയി ആചരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയപ്പെടുന്നത്. ഇപ്പം ഞാനീ പറഞ്ഞ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് തെളിയുന്നില്ല എങ്കിൽ ആചാര്യനെ കണ്ട് ആചാര്യൻ്റെ പ്രശ്നമായിട്ട് ചിന്തിച്ച് നമുക്കത് പരി എന്തായാലും ദോഷങ്ങൾ കുടുംബദേവതാ സ്ഥാനത്തിനുണ്ട് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ധർമ്മദേവത പ്രസാദിച്ചെങ്കിൽ തറവാട്ടിലെ വീട്ടിൽ ഐശ്വര്യവും ഐക്യവും സമാധാനവും സന്തോഷവും ഒക്കെ നിലനിൽക്കുമെന്ന സത്യം മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.